ഫ്ളാറ്റുകളും വില്ലകളും കേന്ദ്രീകരിച്ച് കുടുംബക്കാരും സുഹൃത്തുക്കളും ഒത്തുചേർന്നാണ് ഗൾഫ് നാടുകളിൽ പെരുന്നാൾ ആഘോഷങ്ങൾ കൊഴുപ്പിക്കുന്നത്.
ഈദ്ഗാഹിലെ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം പിന്നെ കുടുംബങ്ങളുടെ ഒത്തുചേരലാണ്. പരിമിതികൾക്കും പ്രയാസങ്ങൾക്കും നടുവിൽ സ്നേഹവും സന്തോഷവും പങ്കുവച്ചുള്ള പെരുന്നാൾ സംഗമങ്ങൾ. ആഘോഷങ്ങൾക്ക് മുന്നോടിയായി തുടങ്ങുന്ന മൈലാഞ്ചിയിടൽ. മൊഞ്ചത്തികൾക്കൊപ്പം കുട്ടികളും മൈലാഞ്ചിയിടലിൽ ഒപ്പമുണ്ട്. ഒപ്പനപ്പാട്ടുകളും കൈകൊട്ടിപ്പാട്ടുകളുമായി ഒരു ഒത്തുചേരൽ.
ഹക്കാനെ കോനമറൽ മക്കാവ് വിട്ട നബി പക്കാ മദീന തണവാൽ. ആരേറുമെത്തിടുക ഈരാറ് മുത്ത് ഷഹർ ബാറാൽ പൊറുത്ത പിറകെ. ഹക്കാനെ കോനമറൽ മക്കാവ് വിട്ട നബി പക്കാ മദീന തണവാൽ.
വിവിധ തരത്തിലുള്ള പെരുന്നാൾ വിഭവങ്ങൾ എല്ലാവരും കൂടി പാകം ചെയ്ത ആഘോഷങ്ങളിൽ സാഹോദര്യത്തോടെ ഒത്തുചേരൽ.
നാട്ടിൽ വളരെ റെയറായിട്ടേ പോകാൻ കഴിയുള്ളൂ. പലപ്പോഴും ലീവിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് പോകാൻ കഴിയാറില്ല. പക്ഷേ ഇവിടെ എല്ലാവരും ഒരുമിച്ച് കൂടി നാട്ടിലെ പോലെ തന്നെയാണ് ആഘോഷിക്കുന്നത്.
എന്നും മനസ്സിൽ സൂക്ഷിക്കാവുന്ന ഇത്തരം കൂട്ടായ്മകൾ വിളിച്ചോതുന്നത് പരസ്പര സാഹോദര്യത്തിന്റെ മഹത്തായ സന്ദേശമാണ്. നാട്ടിലെത്തി പെരുന്നാൾ ആഘോഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കേരളീയ തനിമയോടുകൂടിയാണ് ഗൾഫ് നാടുകളിലും വലിയ പെരുന്നാൾ ആഘോഷിച്ചത്. Sameer Kallara, Mathrubhumi news, Abu Dhabi.